ഹായ്, അപ്പോൾ നമ്മൾ നവോത്ഥാന നായകന്മാരും സംഘടനകളും എന്നുള്ള ഭാഗം നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ? ആ ഒരു ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആ ഒരു ഭാഗത്തു നിന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ക്വസ്റ്റ്യൻ വരുന്ന സമയത്തും വീഡിയോ പോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾക്കതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം മാത്രം ആൻസർ ഡിസ്കസ് ചെയ്യുന്ന ഭാഗം കാണാം. ഓക്കെ, അങ്ങനെ ചെയ്യുക. ഞാൻ വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആ പാറ്റേൺ മനസ്സിലാവുന്നതിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ഈ പഠിച്ച ചെറിയ ഭാഗത്തു നിന്ന് എത്രത്തോളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് എന്നതിൻ്റെ ഒരു സാമ്പിൾ സാമ്പിൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, ഇതിലും എത്രയോ മടങ്ങ് ക്വസ്റ്റ്യൻസാണ് ഈ ഒരു ഏരിയയിൽ നിന്ന് പി എസ് സി ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ലാഗ് ചെയ്യിക്കുന്നില്ല, ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളും പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച ശരിയായ ജോഡി കണ്ടെത്തുക. ഇത് നമ്മൾ പറഞ്ഞ ഫസ്റ്റ് മോഡൽ അല്ലേ? കുറേ സാമൂഹ്യ പരിഷ്കർത്താക്കളെ പേര് തന്നിട്ടുണ്ട്, ഒരു നാല് പ്രസ്ഥാനങ്ങളെ പേര് തന്നിട്ടുണ്ട്. ഇത് മാച്ച് ചെയ്യുക ആ ഒരു പാറ്റേൺ അല്ലേ? അപ്പോൾ ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ. ഓക്കെ, ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് വെക്കുക, എന്നിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ആൻസറിലേക്ക് കടക്കാം. ആദ്യത്തേത് ആരാണ്? വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദനുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനം നമ്മൾ പഠിച്ചു, ആത്മവിദ്യാ സംഘം. അപ്പോൾ ഒന്ന് ബി വരുന്നത് ഏതൊക്കെ ഓപ്ഷനാണോ നോക്കുക. അപ്പോൾ ഫസ്റ്റത്തെ ഓപ്ഷൻ വരുന്നുണ്ട്, അതുപോലെ സിയും വരുന്നുണ്ട്. ഓപ്ഷൻ എയും ഓപ്ഷൻ സിയിലും ഒന്ന് ബി അത് വരുന്നുണ്ട് അല്ലേ? അപ്പം ഇനി രണ്ടാമത്തത് കടക്കാം. രണ്ടാമത്തത് എന്താണ്? സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പൻ്റെ പ്രസ്ഥാനം എന്താണ്? വളരെ സിമ്പിളാണ്, സഹോദര പ്രസ്ഥാനം അല്ലേ? സഹോദരൻ നമ്മൾ പഠിച്ചു, സഹോദരൻ രണ്ട് ഭാഗത്തും സഹോദരൻ സഹോദര എന്ന് വരുന്നുണ്ട്. ഓപ്ഷൻ എയിലും ഓപ്ഷൻ സിയിലും ഇതേപോലെ രണ്ട് സി കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതിലേക്ക് പോകാം. വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമിൻ്റെ നമ്മൾ പഠിച്ചു, Y is equal to Y is equal to Samatva Samajam. Y സമം വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം. അപ്പോൾ മൂന്ന് എ വരുന്ന ഓപ്ഷൻ ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ഓപ്ഷൻ സി. ഓക്കെ, അപ്പോൾ ഈസി ആയിട്ട് കിട്ടിയില്ലേ? ഇനി അടുത്ത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ സ്ഥാപിച്ചതാര്? ഓക്കെ, പോസ്റ്റ് ചെയ്തോളൂ. ഓക്കെ, സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി, വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഓക്കെ, തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഓക്കെ, ഇത് കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വന്ന ക്വസ്റ്റ്യൻസ് ആണ്. സോ ഇത് പഠിച്ചെടുക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇതാ അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ വീണ്ടും ഒരു മാച്ച് the following ആണ്. ഒരു നാല് സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ പേര് തന്നിട്ടുണ്ട്, അതുപോലെ നാല് പ്രസ്ഥാനങ്ങളെ പേര് തന്നിട്ടുണ്ട്. ഇത് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ ചെയ്തോളൂ, പോസ്റ്റ് ചെയ്തോളൂ. ഓക്കെ, ഞാൻ പറഞ്ഞോട്ടെ, ഇതിൽ ഈ ഫസ്റ്റത്തെ ഒരൊറ്റ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ബാക്കിയെല്ലാം നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും. ബ്രഹ്മസമാജം, രാജാറാം മോഹൻ റോയ് എന്ന് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അങ്ങനെ ഒരു ഒറ്റ ഓപ്ഷൻ മാത്രമേ ഓപ്ഷനിലുള്ളൂ. സോ അവിടെ വെച്ചിട്ട് നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം. ഓപ്ഷൻ എ കറുപ്പിക്കുക, കലാസ്. ഓക്കെ, ഇനി അടുത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Which among the following statement are correct regarding the contribution of Kuriakose Elias Chavara? മൂന്ന് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. കുര്യാക്കോസ് ഏലിയാസ് ചാവറയുമായി ബന്ധപ്പെട്ടിട്ട് ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഒ- ഒന്നാമത്തത് തന്നിട്ടുള്ളത് ആത്മവിദ്യാ സംഘം, രണ്ടാമത്തത് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, മൂന്നാമത് പറയുന്നത് established educational institution and orphanages, അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അനാഥാലയങ്ങളും സ്ഥാപിച്ചു. ഓക്കെ, നാലാമത്തത് പ്രിന്റ് മീഡിയ ഞാൻ തന്നിട്ടുണ്ട്. ഓക്കെ, ഇത് പോസ് ചെയ്ത് വെച്ചോളൂ. ഓക്കെ, ഞാൻ പറയട്ടെ, ആൻസർ പറയട്ടെ. ഓക്കെ, സോ നമുക്ക് ആദ്യത്തെ ഫസ്റ്റത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. ആത്മവിദ്യാസംഘം. ആത്മവിദ്യാസംഘം ആരുമായി ബന്ധപ്പെട്ടാണ്? വാഗ്ഭടാനന്ദൻ അല്ലേ? അപ്പോൾ സ്റ്റേറ്റ്മെന്റ് വണ്ണ് തെറ്റായിട്ടുള്ള ഏതാണുള്ളത്? ഓപ്ഷൻ സി അല്ലേ? അപ്പോൾ തന്നെ നമുക്ക് ആൻസറിലെത്തി. ഈ രണ്ടാമത് നോക്കുകയാണെങ്കിൽ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, അത് നോക്കേണ്ട ആവശ്യമില്ല. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ആര് സ്ഥാപിച്ചാണ്? കുമാര ഗുരുദേവൻ അല്ലേ? കുമാര ഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ യോഹാനാൻ. അപ്പോൾ ഒന്നും രണ്ടുമാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്, മൂന്നും നാലും ആണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, സോ നമുക്ക് ഈ ഫസ്റ്റത്തെ സ്റ്റേറ്റ്മെന്റ് അറിയണമെങ്കിൽ തന്നെ അതിന്റെ ആൻസർ കിട്ടും. ഇനി അടുത്തത് വീണ്ടും ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സമത്വ സമാജം എന്ന സംഘടനയുടെ സ്ഥാപകനാര്? അത് ആൻസർ തന്നിട്ടുണ്ട് വൈകുണ്ഠസ്വാമി, വൈ ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ കുറേ പ്രാവശ്യം ആവർത്തിച്ച് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇത് ഈ ഒരു ഇമ്പോർട്ടൻസോട് കൂടി തന്നെ പഠിക്കുക. നിങ്ങൾ ആകെ പഠിച്ചത് എത്രയാണ്? ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ അല്ലേ? ഞാൻ നിങ്ങൾക്ക് ആകെ ആകെ തന്നിട്ടുള്ളത് ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ. അവിടെ നിന്നാണ് ഇത്രത്തോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ആലോചിക്കുക. ഇതല്ല, ഇതിൽ കൂടുതൽ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വെറും അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ തന്നിട്ടുള്ളത്. സാമൂഹ്യ പരിഷ്കർത്താക്കളെ പറ്റി ബാക്കിയുള്ള കുറച്ച് ഡീറ്റെയിൽസ് കൂടെ നമ്മൾ പഠിക്കാണ്ട് അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ കവർ ചെയ്യും, ഓരോ സാമൂഹ്യ പരിഷ്കർത്താക്കളുമായി ബന്ധപ്പെട്ടിട്ട്. ഇപ്പോൾ ഈ വൈകുണ്ഠസ്വാമിയെ സംബന്ധിച്ചാണെങ്കിൽ സമപന്തി ഭോജനം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ മൊത്തം ഒരു സമമാണ്. വൈ is equal to എന്ന് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ? സമത്വ സമാജം, സമപന്തി ഭോജനം, ഇങ്ങനെ കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. സോ ഇത്രയുള്ള ഈ ഒരു വീഡിയോ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you all.